ഭരണഘടന നമുക്ക് തരുന്ന മൗലികാവകാശങ്ങൾ അതിന്റെ കസ്റ്റോഡിയനായ കോടതിയിൽ പോലും അംഗീകരിക്കപ്പെടുന്നില്ലേ എന്ന ചോദ്യം വീണ്ടും ഉയരുകയാണ്. മറ്റു വാർത്തകളിലേക്കാണ്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ തിഹാർ ജയിലിൽ പീഡിപ്പിക്കപ്പെടുന്നുവെന്ന ആരോപണവുമായി ആം ആദ്മി പാർട്ടി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിർദ്ദേശമനുസരിച്ചാണ് പീഡനമെന്ന് സഞ്ജയ് സിംഗ് MP ആരോപിച്ചു. അരവിന്ദ് കെജ്രിവാളുമായുള്ള മുഖാമുഖ കൂടിക്കാഴ്ചയ്ക്ക് സുനിത കെജ്രിവാൾ അനുമതി നൽകിയില്ലെന്നും ആരോപണമുണ്ട്. BRS നേതാവ് കെ കവിതയെ CBI കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യൽ തുടങ്ങി.
ഡൽഹി മദ്യനയ അഴിമതിയിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുന്ന മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ തിഹാർ ജയിലിൽ പീഡിപ്പിക്കപ്പെടുന്നുവെന്നാണ് ആം ആദ്മി പാർട്ടിയുടെ ആരോപണം. കേന്ദ്ര സർക്കാരിന്റെയും പ്രധാനമന്ത്രി മോദിയുടെയും നിർദ്ദേശപ്രകാരമാണിതെന്നും അദ്ദേഹത്തിന്റെ മനോവീര്യം തകർക്കാനാണ് ശ്രമമെന്നും ആം ആദ്മി പാർട്ടി നേതാവ് സഞ്ജയ് സിംഗ് ആരോപിച്ചു.
अरविंद केजरीवाल जी के साथ भारत सरकार के इशारे पर, देश के प्रधानमंत्री के इशारे पर प्रताड़ना की कार्रवाई की जा रही है, उनका मनोबल तोड़ने की कार्रवाई की जा रही है और बार बार जो एक न्यूनतम अधिकार और सुविधा किसी को भी मिलती है, वो भी छीनने का प्रयास किया जा रहा है।
ജയിൽ മാനുവൽ അനുസരിച്ച് സന്ദർശകർക്ക് മുഖാമുഖം കാണാൻ അവകാശമുണ്ട്. കൊടും കുറ്റവാളികൾക്ക് പോലും മുഖാമുഖം സംസാരിക്കാൻ അവസരം ഉണ്ടെന്നിരിക്കെ സുനിത കെജ്രിവാളിന് അരവിന്ദ് കെജ്രിവാളുമായി മുഖാമുഖം കൂടിക്കാഴ്ച നടത്താൻ അനുമതി നൽകിയില്ലെന്നും സഞ്ജയ് സിംഗ് ആരോപിച്ചു. നേരത്തെ പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മന്നിന് കെജ്രിവാളിനെ കാണാൻ അനുമതി നിഷേധിച്ചത് വിവാദമായിരുന്നു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം ഭഗവന്ത് മൻ കെജ്രിവാൾ കൂടിക്കാഴ്ചയ്ക്ക് അനുമതി നൽകിയിട്ടുണ്ട്. അരവിന്ദ് കെജ്രിവാളിന്റെ കസ്റ്റഡി കാലാവധി തിങ്കളാഴ്ച അവസാനിക്കും. അറസ്റ്റ് നിയമവിരുദ്ധമാണെന്ന കെജ്രിവാളിന്റെ ഹർജിയും തിങ്കളാഴ്ച സുപ്രീംകോടതി പരിഗണിക്കും. BRS നേതാവ് കെ കവിതയെ CBI ചോദ്യം ചെയ്യാൻ ആരംഭിച്ചു. കെജ്രിവാളിനെതിരായ തെളിവുകൾ കവിതയിൽ നിന്നും ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് CBI. 24 Delhi.